നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപതാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് വാർത്തകൾ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവർക്കും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച വിഷയത്തിൽ കേന്ദ്രവും കേരളവും തമ്മിലുള്ള നിയമ പോരാട്ടം മുറുകുകയാണ്. സുപ്രീം കോടതിയിലെ സ്യൂട്ട് ഹർജി പിൻവലിച്ചാൽ പതിനോരായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ കടമെടുക്കുവാൻ ഇന്ന് തന്നെ കേരളത്തിന് അനുമതി നൽകാമെന്ന് കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചു. എന്നാൽ കേസില്ലെങ്കിൽ പോലും ഈ തുക കടമെടുക്കാനുള്ള അർഹത സംസ്ഥാനത്തിനുണ്ടെന്ന് കേരളം മറുപടി നൽകി. ഇരുപത്തിയാറായിരം കോടി അടിയന്തരമായിട്ട് കടമെടുക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരളം നൽകിയ സ്യൂട്ട് ഹർജിയിൽ മാർച്ച് ആറ് ഏഴ് തീയതികളിൽ വിശദമായിട്ട് വാദം കേൾക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പ്. ജാഗ്രതയുടെ ഭാഗമായിട്ട് തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാധാരണയേക്കാൾ മൂന്ന് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനില രേഖപ്പെടുത്തുവാൻ സാധ്യതയുള്ളതിനാൽ തന്നെ പൊതുജനങ്ങളെല്ലാവരും തന്നെ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ഇവ കാരണമാകും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ഇനി പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും പകൽ സമയം പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായിട്ട് സൂര്യപ്രകാശം അല്ലെങ്കിൽ സൂര്യാഘാതം ഏൽക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. പരമാവധി ശുദ്ധജലം മാത്രം കുടിക്കുക. ദാഹമില്ലെങ്കിൽ വെള്ളം കുടിക്കുന്നത് തുടരേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ആധാർ കാർഡ് സൗജന്യമായിട്ട് പുതുക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മാർച്ച് പതിനാലിനാണ് ആധാർ കാർഡ് പുതുക്കാനുള്ള അവസാന തീയതി. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ആധാർ കാർഡ് പുതുക്കാനുള്ള സമയപരിധി അവസാനിച്ചിരുന്നു. എന്നാൽ U I D A I ഇത് മൂന്ന് മാസം കൂടി നീട്ടുകയായിരുന്നു. മാർച്ച് പതിനാലിന് ശേഷം ആധാർ കാർഡ് പുതുക്കണമെങ്കിൽ നിശ്ചിത ഫീസ് നൽകേണ്ടതായിട്ട് വരും. മൈ ആധാർ പോർട്ടലിൽ മാത്രമാണ് സൗജന്യ സേവനം ലഭ്യമാവുക. പേര്, ജനനത്തീയതി, വിലാസം മുതലായവ ജനസംഖ്യാപരമായിട്ടുള്ള വിവരങ്ങളാണ് ഓൺലൈൻ ആയിട്ട് തിരുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഫോട്ടോ, ബയോമെട്രിക്, ഐറിസ് തുടങ്ങിയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ആധാർ കേന്ദ്രങ്ങളിൽ പോയി മാത്രമേ സാധിക്കുകയുള്ളൂ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാരിൻ്റെ bharat rice പദ്ധതിക്ക് യോജിച്ച മറുപടി എന്ന നിലയിൽ K RICE എന്ന പേരിൽ താൽക്കാലികമായിട്ട് വിതരണ പദ്ധതി നടപ്പിലാക്കാനുള്ള നീക്കങ്ങൾക്ക് സംസ്ഥാന സർക്കാർ തയ്യാറെടുക്കുകയാണ്. കേരളത്തിൽ ഭാരത് അരിയുടെ പെട്ടെന്നുള്ള പ്രചാരം കണക്കിലെടുത്താണ് പെട്ടെന്നുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ നീക്കം. പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കി റിപ്പോർട്ട് നൽകാൻ civil supplies director, supplyco M D, ഭക്ഷ്യവകുപ്പ് സെക്രട്ടറി എന്നിവരോട് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അരി വിതരണം ചെയ്യുന്ന എൻ സി സി എഫ് കേന്ദ്രങ്ങൾക്ക് മുന്നിൽ ആളുകൾ തിങ്ങി നിറഞ്ഞതോടെ കേരളത്തിൽ നിലവിൽ തഴച്ചു വളരുന്ന ഭാരത് അരിയുടെ വിൽപ്പന ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ തൃശ്ശൂരിൽ മാത്രം നൂറ്റി അൻപത് ചാക്ക് അരിയാണ് വിറ്റുപോയത്. ഇത് പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉണ്ടാക്കിയേക്കാവുന്ന ദൂഷ്യഫലങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ബി ജെ പി നീക്കത്തെ പ്രതിരോധിക്കുവാൻ ഒരു ബദൽ കൊണ്ടുവരുവാൻ ഇപ്പോൾ എൽ ഡി എഫ് ഐക്യകണ്ഠേന തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് ഒരു പ്രാദേശിക വാർത്തയാണ്. ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി മൂന്നാർ ഗ്രാമപഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ തന്നെ അന്നേ ദിവസം വാർഡ് പതിനൊന്ന് മൂലക്കട, അതുപോലെ തന്നെ വാർഡ് പതിനാറ് നടയാർ എന്നിവിടങ്ങളിലെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വാർഡുകളിൽ ഫെബ്രുവരി ഇരുപത് വൈകിട്ട് ആറ് മണി മുതൽ വോട്ടെണ്ണൽ ദിനമായിട്ടുള്ള ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വൈകിട്ട് ആറ് മണി വരെ മദ്യ ഷോപ്പുകളും അതുപോലെ തന്നെ ബിവറേജസ് മദ്യവിൽപ്പനശാലകളും അടച്ചിട്ട് ഡ്രൈ ഡേ ആചരിക്കുന്നതിന് ജില്ലാ കളക്ടർ ഇപ്പോൾ ഉത്തരവ് നൽകിയിട്ടുണ്ട്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുകയാണ്. തിങ്കളാഴ്ച ഇന്ന് ഫെബ്രുവരി പത്തൊൻപതാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ഇരുപത്തി അഞ്ച് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ഇരുന്നൂറ് രൂപയുമാണ് കൂടിയത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.